Praise Lord. Bible വചനങ്ങളിലൂടെ ഒരു പ്രാവശ്യം കൂടി സാമുവേലിൻ്റെ പുസ്തകത്തിലെ 1-ാം അധ്യായത്തിലെ 15-ാം അധ്യായത്തിലെ 23-ാം വചനം കാണിക്കുകയാണ്. മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണ്, മർക്കടമുഷ്ടി വിഗ്രഹാരാധന പോലെയൊന്ന്. പ്രിയ സഹോദരങ്ങളെ, എന്താണ് വിഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കളിമണ്ണും മരങ്ങളും കൊണ്ട് നിർമ്മിച്ച, മരത്തടിയും കൊണ്ട് നിർമ്മിച്ച രൂപങ്ങൾ, സ്റ്റാച്യൂസ്, പ്രതിമകൾ. അത് രാജാക്കന്മാരുടെ ചരിത്രത്തിലിടം നേടിയിട്ടുള്ള പ്രമുഖ വ്യക്തികളുടെ ഇന്ന് പല ജംഗ്ഷനുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പാർക്കുകളിൽ കണ്ടിട്ടുണ്ട്. എന്നതുപോലെ തന്നെ ദേവാലയത്തിൽ യേശുക്രിസ്തുവിൻ്റെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവപുത്രനായി ജനിച്ച യേശുക്രിസ്തുവിൻ്റെ, ഉണ്ണീശോയുടെ, മാതാവിൻ്റെ, ഔസേപ്പുണ്യാളൻ്റെ, അതിനുശേഷം സെയിൻറ്റുമാർ, ദൈവത്തെ യേശുവിനെ അനുഗമിച്ച, ദൈവത്തിൻ്റെ പാത പിന്തുടർന്ന സെയിൻറ്റുമാർ, അവരുടെയെല്ലാം ഫോട്ടോസുകൾ നമ്മളിന്ന് കളിമണ്ണിലും മരത്തിലും പണിത് ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഓർക്കുന്നതിനും കാണുന്നതിനും ഇങ്ങനെയായിരുന്നു യേശുക്രിസ്തു, ഇങ്ങനെയായിരുന്നു മാതാവ്, ഇങ്ങനെയായിരുന്നു എന്ന് കാണുന്നതിനും ഓർക്കുന്നതിനും വേണ്ടിയിട്ടാണ്. നമ്മളതിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അത് വിഗ്രഹാരാധന എന്നും പറഞ്ഞുകൊണ്ട് പെന്തക്കോസ്തക്കാരൊക്കെ നടക്കുന്നുണ്ട്. അവരുടെ അജ്ഞതയാണത്. ഇന്ന് എല്ലാവരും തങ്ങളുടെ മക്കളുടെ മക്കളും എല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട് തങ്ങളുടെ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ ശേഖരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പെൻഡ്രൈവിലും വീഡിയോസുകളും യൂട്യൂബിലും ഒക്കെ ശേഖരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് തലമുറകളെ കാണിക്കാൻ. ശരിയല്ലേ? എന്നതുപോലെ തന്നെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അന്ന് നമുക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് യേശുക്രിസ്തുവിൻ്റെ സ്റ്റാച്ചു, മാതാവിൻ്റെ സ്റ്റാച്ചു, ഉണ്ണീശോയുടെ സ്റ്റാച്ചു, ഔസേപ്പുണ്യാളുടെ സ്റ്റാച്ചു, എല്ലാ പുണ്യാളന്മാരുടെയും സ്റ്റാച്ചു. ഇതൊക്കെ ഇന്ന് ഇങ്ങനെ ആയിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ദേവാലയത്തിൽ ചെന്നാൽ കണ്ണുകളടച്ച് കുർബാന തുടങ്ങുമ്പോൾ കണ്ണുകളടച്ചിട്ട് നമ്മൾ ഈ സ്റ്റാച്ചുവിലേക്ക് നോക്കുന്നെങ്കിലും നമ്മൾ ദൈവത്തെ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കുന്നത്. ഈ സ്റ്റാച്ചുവിൽ നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്റ്റാച്ചുവിനല്ല, പക്ഷേ അത് ദൈവത്തിന് ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തൊട്ട് വണങ്ങുന്നു. അതിൽ തെറ്റില്ല, മനസ്സിലാകണ്ട.
ഇന്ന് കമ്പ്യൂട്ടറും എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം പെൻഡ്രൈവായി, വീഡിയോസായി നമ്മുടെ തലമുറകളെ കാണിക്കാൻ. ഇത് 25 10,000 വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ തലമുറകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് വിഗ്രഹാരാധനയല്ല. വിഗ്രഹാരാധന എന്ന് പറയുന്നത് നമ്മളുടെ ഹൃദയത്തിലെ ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുകിയിട്ടുള്ള ജീവിതം നയിക്കുന്നവർ, ഈ ലോകത്തിൻ്റേതായിട്ടുള്ള സുഖഭോഗങ്ങൾ എന്ന് പറയുന്നത് സുഖലോലുപത, മദ്യാസക്തി, അഴിഞ്ഞാട്ടം, എല്ലാത്തരം ആ ഒരു സുഖമായിട്ടുള്ള സംഭവങ്ങൾ കാണാനും കേൾക്കാനും നമ്മൾ ഓടിച്ചെല്ലാറില്ലേ പല സ്ഥലങ്ങളിലും. അതാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്. നമ്മൾ അതിന് അഡിക്റ്റാണ്, മനസ്സിലാണ്ട? അല്ലാതെ ഈ സ്റ്റാച്യൂസ് ഇങ്ങനെ പള്ളിയിൽ വെച്ചിരിക്കുന്നു പറഞ്ഞാൽ അത് വിഗ്രഹാരാധനയല്ല. റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. 2000 വർഷം മുമ്പുള്ള ജനിച്ച യേശുക്രിസ്തുവിൻ്റെ ഉണ്ണീശോയുടെ ഫോട്ടോ നമ്മൾ കാണാൻ ആഗ്രഹിക്കില്ലേ? അത് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അതങ്ങനെ ആ കളിമണ്ണിൽ വെച്ചത്, അല്ല മരത്തടിയിൽ പണിതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റി, ശരിയല്ലേ? അത് വിഗ്രഹാരാധനയല്ല. പലരും പറയുന്നുണ്ട്, തെറ്റാണത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹൃദയത്തിലുള്ള ഈ വചനം കാണിച്ചിരുന്നത് ദുശാഠ്യമാണ് വിഗ്രഹാരാധന എന്ന്. ശാഠ്യത, അതായത് ഞാനെന്ന അഹങ്കാരം, ഞാൻ ഞാൻ എന്നുള്ള ആ ഒരു ഭാവം നയിക്കുന്നവർ. മാത്സര്യം, മന്ത്രവാദം പോലെ പാവവും, വിഗ്രഹാരാധന മർക്കടമുഷ്ടി. മർക്കടമുഷ്ടി എന്ന് പറയുന്നതാണ് വിഗ്രഹാരാധന പോലെയാണെന്ന്. അപ്പം നമ്മൾ ഓരോരുത്തരിലും വിഗ്രഹാരാധന എന്ന് കാണിക്കുന്നത് ഈ മർക്കടമുഷ്ടിയും എന്നപോലെ തന്നെ മാത്സര്യവും അഹങ്കാരവും പിന്നെ ഈ ലോകത്തിൻ്റെ ഉള്ളതായിട്ടുള്ള സുഖഭോഗങ്ങളിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥകൾ, അതൊക്കെ നമ്മുടെ ഹൃദയത്തിലുള്ള അതാണ് നമ്മൾ വിഗ്രഹാരാധന എന്ന് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കുക. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.